മക്കളെ എല്ലാവർക്കും സുഖമാണല്ലോ? അമ്മക്കിളിക്ക് സുഖമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ അമ്മക്കിളിയുടെ പുതിയ വീഡിയോ എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത് എന്താണെന്ന് അറിയാം? ഇതെന്താണെന്ന് വീട്ടിലാരോടും പറയരുത്. പറയാതെ കൊടുത്താൽ അവർക്കറിയത്തില്ല. എന്നാലും അത് കഴിയുമ്പം അവർക്ക് മനസ്സിലായില്ലെങ്കിൽ പിന്നെ നമുക്കത് പറഞ്ഞു കൊടുക്കാം. അതാണ് ചെയ്യേണ്ടത്. ആദ്യമേ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഇത് വേണ്ട എന്നേ പറയത്തുള്ളൂ കേട്ടോ. വാ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പുതിയ വെറൈറ്റി എന്താണ് മക്കൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നോക്കാം. മക്കളെ, നിങ്ങൾ എത്ര പേര് ഇത് തോരൻ വെച്ച് കഴിച്ചിട്ടുണ്ട്? ഇതെന്താണെന്ന് മനസ്സിലായ മക്കളെ? ക്യാപ്സിക്കം. ഇത് നല്ല കിടിലനാ കേട്ടോ തോരൻ വെക്കാന്. ഇച്ചിരി എളുപ്പമായിരിക്കണം ക്യാപ്സിക്കം, അപ്പോഴേ അത് നല്ല രുചിയാണത്തുള്ളൂ. നമ്മുടെ ഗാർഡനിലെ ആയതുകൊണ്ടേ ചെയ്യുന്നതിനൊരു ഇൻട്രസ്റ്റ് വരും. വാങ്ങി ചെയ്യുന്നതിലും ഭേദമല്ലേ നമ്മുടെ ഗാർഡനിലെ അതെടുത്ത് ചെയ്യുമ്പോൾ. അപ്പം നമുക്കിതെല്ലാം ഒന്ന് പെട്ടെന്ന് മുറിച്ച് അതിൻ്റെ അരിയെല്ലാം എടുത്ത് മാറ്റാം. അരി നമുക്ക് വേറെ എന്തെങ്കിലും വേണമെങ്കിൽ ഉപയോഗിക്കാം, വേണ്ടെങ്കിൽ കളയാം കേട്ടോ. സാധാരണ ആരും ക്യാപ്സിക്കത്തിൻ്റെ അരി എടുക്കത്തില്ല. ഇത് മാത്രം നമ്മൾ തോരൻ അരിയുന്ന പോലെ അരിഞ്ഞിട്ട് എല്ലാ തോരനും വെക്കുന്ന പോലെ വെച്ചാൽ മതി. നല്ല ഉള്ളിയും തേങ്ങായും കരിയാപ്പിലയൊക്കെ ഇട്ട് കടുക് വറുത്ത് അങ്ങോട്ട് വെച്ചാൽ നല്ല കിടിലനായിരിക്കും. മുളക് ചേർക്കരുത് കേട്ടോ, നല്ല ടേസ്റ്റായത്. എല്ലാം അപ്പം ഞാൻ പൊളന്നെടുത്തു. ഇനി നമുക്കിത് പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കീറിയാൽ നമുക്ക് പെട്ടെന്ന് അരിയാൻ പറ്റും കേട്ടോ. അത് കണ്ടോ, നമ്മൾ തോരനൊക്കെ അരിയുന്ന പോലെ അങ്ങ് അരിഞ്ഞാൽ മതിയേ. വേറെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. അതിനകത്ത് വെള്ളമയം ഉള്ളതാണ്. അത് തന്നെയുമല്ല, ഇത് ആവിയിൽ വെന്താൽ മതി, ഒത്തിരി കുഴഞ്ഞു പോകരുത് കേട്ടോ. അപ്പൊ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നല്ല കടുവൊക്കെ വറുത്ത് അങ്ങോട്ട് ചെയ്തിട്ട് നിങ്ങളൊന്ന് കഴിച്ചു നോക്കും മക്കളെ. ഇത് കിടിലൻ സംഭവമാണ് കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ കീറി അങ്ങ് പണി എളുപ്പമുണ്ട്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയാമോ? ഇത് മുളക് തോരനാന്ന് വീട്ടിലാരോടും പറയല്ലേ, പറയാതെ കൊടുക്കണം. മുളക് തോരനാന്ന് പറയുമ്പോൾ അയ്യോ എനിക്ക് വേണ്ടെന്ന് പറയും. പക്ഷെ പറയാതെ നിങ്ങൾ കൊടുത്തു നോക്കിയേ, കഴിച്ചു കഴിഞ്ഞിട്ട് നല്ല കിടിലനാന്ന് പറയും. ഇവിടെ അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ ചെയ്തത്, ഞാൻ പറഞ്ഞില്ല എന്തുവാണെന്നുള്ളത്. കഴിച്ചു കഴിഞ്ഞപ്പോ പിള്ളേർ പറഞ്ഞു അടിപൊളി തോരനാണല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെയാണോ, ശരി, ഇതെന്താന്ന് മനസ്സിലായോ എന്ന് ചോദിച്ചു. ഇല്ല, എന്തായാലും സംഭവം കൊള്ളാം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ക്യാപ്സിക്കം തോരനാ, അത് കൊള്ളാലത് സംഭവം കിടിലനാണെന്ന് പിള്ളേരങ്ങനെ പറഞ്ഞു. പിന്നെ ഞാൻ മിക്കവാറും ഇങ്ങനെ കടല വാങ്ങിച്ച് ഞാൻ ചെയ്യത്തില്ല. നമ്മുടെ ഗാർഡനിലെ പറിക്കുമ്പോൾ ഞാനിത് ചെയ്യും എപ്പോഴും കേട്ടോ. ഇതിനാവശ്യമായ സാധനങ്ങളെല്ലാം ഇപ്പം Ammakkili അരിഞ്ഞു വെച്ചു. ക്യാപ്സിക്കം, പിന്നെ ഉള്ളി അരിഞ്ഞിട്ടുണ്ട്, കറിവേപ്പില പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ അരിയുന്നത് എന്തിനു വേണ്ടിയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു ഒരു വീഡിയോയിൽ പറയാമെന്ന്, ഇതുവരെയും പറയാൻ പറ്റിയില്ല. ഞാൻ അടുത്ത ഒരു വീഡിയോ അതിൻ്റെ ഇടുന്നതായിരിക്കും. ഉള്ളിയും കരിയാപ്പിലയും ക്യാപ്സിക്കം എല്ലാം റെഡിയായി, തേങ്ങായി റെഡിയാണ്, ഫ്രോസൺ ആണ്. ഇതെല്ലാ തോരനും വെക്കുന്ന പോലാണ് വെക്കുന്നത് കേട്ടോ. ഒട്ടും വെള്ളം ചേർക്കരുത് മക്കളെ ഇതിനകത്ത്. നമുക്കിത് പെട്ടെന്നൊന്ന് തോരനാക്കിയെടുക്കാം മക്കളെ. Ammakkili ഉണ്ടാക്കിയ ക്യാപ്സിക്കം തോരന് റെഡി ആയിട്ടുണ്ടല്ലോ. അടിപൊളിയായിട്ടില്ലേ തോരൻ? കാണുമ്പോഴേ നല്ലൊരു സന്തോഷം തോന്നുന്നുണ്ട്. പിന്നെ വായിൽ വെള്ളം വരുന്നില്ലേ? നമുക്ക് ഇങ്ങോട്ടൊന്ന് വെച്ച് നോക്കാം. ഓ അമ്മോ, എന്തൊരു ടേസ്റ്റ് ആയിരിക്കും എന്നറിയാമോ? ട്രൈ ചെയ്തിട്ട് എല്ലാവരും അഭിപ്രായം പറയുക. നമുക്ക് ക്യാപ്സിക്കം അടിപൊളി തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതാണ് അമ്മക്കിളിയുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് Ammakkili വരുന്ന വരയ്ക്ക് നിങ്ങളെല്ലാവരും അമ്മക്കിളിയെ പ്രതീക്ഷിച്ചിരിക്കണം കേട്ടോ മക്കളെ.